പ്രിയ കലാകാരൻ അന്തരിച്ചു. നാടക നടനും കൊങ്കണി സാഹിത്യകാരനുമായ കെ അനന്തഭട്ടാണ് അന്തരിച്ചത്. നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടാണ് ഇദ്ദേഹം കലാരംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് സാഹിത്യലോകത്തും തന്റേതായ ഒരു സ്ഥാനം കണ്ടെത്തി. തുളസി രാമായണം കൊങ്കണി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് സാഹിത്യലോകത്ത് ശ്രദ്ധ നേടി. എണ്ണൂറിൽ പരം കൊങ്കണി ഭക്തിഗാനങ്ങളും രചിച്ചു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. കെ അനന്തഭട്ടിന് എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. ആകാശവാണിയിലും ദൂരദർശനിലും കെ അനന്തഭട്ട് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.